Hi friends, welcome to my channel Sneha's Life Style Diary.
നമുക്ക് എളുപ്പത്തിലൊരു മത്തി പുളിയും മുളകും ഇടാം. അതിന് വേണ്ടിയിട്ട് രണ്ട് പഴുത്ത തക്കാളി ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഒരു ചെറിയ സവാള എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളുത്തുള്ളി ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. രണ്ട് മൂന്ന് പച്ചമുളക് കീറിയിട്ടിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഈ ചട്ടിയിലോട്ട് ഇടലോ. ഇനി ഇതിനകത്തോട്ട് മസാലപ്പൊടി ചേർക്കാം. 1 ടീസ്പൂണ് സാദാ മുളക് പൊടി, 2 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു 1.5 ടീസ്പൂണ് ഉപ്പ്. ഇതെല്ലാം ഇട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് കൈ വെച്ച് ഞെരടിയെടുക്കാം. ഇത് നന്നായിട്ട് ഇതുപോലെ ഞെരടി എടുത്തിട്ടുണ്ട്. തക്കാളിയൊക്കെ ഉടച്ചെടുക്കും ഇങ്ങനെ കൈ കൊണ്ട് ഞെരടിയിട്ട്. ഇനി ഇതിലോട്ട് വാളംപുളി പിഴിഞ്ഞത് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിനകത്തോട്ട് ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം അടുപ്പത്ത് വെച്ചിട്ട് വറ്റിച്ചെടുക്കാം. നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് ഇത് തിളപ്പിച്ച് വറ്റിച്ചെടുക്കാം. ആ വെള്ളമൊക്കെ ഇത്രയും വറ്റിയതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുത്തിട്ട്, ഇതിപ്പം നല്ല തിക്ക് ഗ്രേവിയാണ്. ഇത് തക്കാളി ഉള്ളിയെല്ലാം വെന്ത് നന്നായിട്ട് ഉടയാൻ വേണ്ടിയിട്ടാണ് ഇത്രയും വെള്ളം വറ്റിച്ചത്. ഇനി ഇതിലോട്ട് ഒരു ഇച്ചിരി കൂടി വെള്ളം ഒഴിക്കും. ഇനി അതൊന്ന് തിളച്ച പാടു നമുക്ക് മീനിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. അങ്ങനെ വെള്ളം ഒഴിച്ചിട്ടാകുമ്പോൾ കറി പെട്ടെന്ന് തന്നെ തിളക്കും. തിളച്ച പാടും മത്തി രണ്ടായിട്ട് മുറിച്ചിട്ടതാണ്, അതുകൂടി ഇട്ടിട്ട് ഒന്ന് ഇളക്കിയിട്ട് കുറച്ച് സമയം വേവിക്കാം. ഈ മത്തി വേവുന്നവരെ നമുക്ക് അടച്ച് വെച്ചിട്ട് വെയിറ്റ് ചെയ്യാം. ഇത് നന്നായിട്ട് വെന്ത് മീനെല്ലാം വെന്ത് നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് കറിവേപ്പില ഇടാം. കരിവേപ്പില കുറച്ചായിപ്പോയേ. മുറ്റത്തുള്ള ഒരു കുഞ്ഞി കരിവേപ്പിലയെന്നാണ് ഇത്രപ്പൊടി കരിവേപ്പില ഇടാണ്ട് എങ്ങനെയാണെന്ന് വിചാരിച്ചിട്ട് പറിച്ചത്. മേലെ കുറച്ച് കാട് പിടിച്ച സ്ഥലത്താണ് നമ്മളെ വലിയ കറിവേപ്പില.
തൽക്കാലം ചെറിയ കരിവേപ്പിലേൻ്റെ കറിവേപ്പില ചൊപ്പിച്ച്, കറിവേപ്പില ഇട്ടാൽ പ്രത്യേക ഒരു ഫ്ലേവറും ടേസ്റ്റുമാണ്. നല്ല കുറുകിയ മീൻ പുളിയും മുളകിട്ടത്, മത്തി പുളിയും മുളകിട്ടത്. ഇത് തക്കാളി ഉള്ളിയെല്ലാം ഇട്ടിട്ടുണ്ടാക്കിയതാണ്. ഞാനൊരു 3-4 രീതിയിൽ മീൻ പുളിയും മുളക് ഇടാറുണ്ട്. കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഇട്ടിച്ചിട്ട് നമുക്ക് കറി വാങ്ങി വെക്കാം. നമ്മൾ മത്തി പുളിയിട്ട് വറ്റിച്ചതായി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.